KSRTC CMD Pramod ശങ്കറാണ് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം. KSRTCയും MVDയും ചേർന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്തരം ഒരു എക്സ്പോ നടത്തുന്നത്. അതിപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്നു, വലിയ വിജയമാകുന്നു. എത്രത്തോളം ഉണ്ട് സന്തോഷം?
വളരെ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ഈ ആശയം ആദ്യമായിട്ട് പറയുന്നത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ഇങ്ങനെ നമ്മൾ പുതിയ പല പല ശ്രേണിയിൽപ്പെട്ട KSRTC ബസ്സുകൾ നമ്മളിപ്പോൾ നമുക്കറിയാം, ഒരു ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനാഗുറേറ്റ് ചെയ്തതാണ് നമ്മളിപ്പോൾ നിരത്തിലിറക്കിയത്. അപ്പോൾ അത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതെങ്ങനെ പൊതുജനങ്ങളെ കൂടുതൽ അറിയിക്കാം എന്നുള്ള കാര്യത്തിൻ്റെ ചർച്ചയിൽ വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യമാണ്, നമുക്ക് എന്തുകൊണ്ട് ഇവിടെ ഒരു എക്സ്പോ പോലെ പൊതുജനങ്ങൾക്ക് ഒരു യഥാർത്ഥ രീതിയിൽ ബസ്സുകൾ പ്രദർശിപ്പിച്ചുകൂടാ എന്നാണ് ആദ്യം ആലോചിച്ചത്. പിന്നെയാണ് വീണ്ടും ആ ഒരു തോട്ട് പ്രോസസ്സ് മുഴുവൻ വാഹനങ്ങളിലോട്ടും വേണമെന്നും അപ്പോൾ ഒരു മൊത്തം ഒരു ഓട്ടോമോട്ടീവ് എക്സ്പോ ആയി മാറുമെന്നും അദ്ദേഹം ഒരു സജഷൻ പറഞ്ഞത്. പിന്നെ അതിനനുസരിച്ചിട്ട് നമ്മൾ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മൊബിലൈസ് ചെയ്ത് അറേഞ്ച് ചെയ്തത്. പിന്നെ ഈ എക്സ്പോ ഇതിൽ പൂർണ്ണമായും സൗജന്യമാണ്. കൂടാതെ യാത്രയും ഈ Thiruvananthapuram ഈസ്റ്റ് ഫോർട്ട് മുതൽ Kanakakkunnu അതിൻ്റെ പോയിന്റ് വരെ യാത്ര ഫ്രീ ആണ്. അത് സർക്കുലർ സർവീസായിട്ട് ഇങ്ങനെ പോവുകയാണ്. എല്ലാ ബസ്സുകൾക്കും അവിടെ സ്റ്റോപ്പ് കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വയസ്സായവരും അതേപോലെ ഫിസിക്കലി ചലഞ്ചസ് ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഈ കാട്ട് സംവിധാനവും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയും സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷം. കാരണം ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് KSRTC മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു എക്സ്പോ നടത്തുന്നത്. എന്ന് മാത്രമല്ല ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതെല്ലാം കാണാനും നേരിട്ട് വന്ന് കണ്ട് ഈ പുതിയ ബസ്സുകൾ, പുതിയ പുതിയ വാഹനങ്ങളുടെ എല്ലാം ടെക്നോളജിയും എല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരനുഭവം. അതേപോലെ തന്നെ യങ് എന്റർപ്രണേഴ്സ്, ഈ കോളേജുകളിൽ നിന്നുള്ള നല്ല നല്ല പ്രോജക്റ്റുകൾ അത് ഡിസ്പ്ലേ ചെയ്യാനുള്ള വരുന്ന എല്ലാവർക്കും അത് ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു അവസരം കൂടി നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ ആനവണ്ടി പ്രേമികളെ സംബന്ധിച്ചും ഇത് വലിയൊരു ഇവൻ്റാണ്. എല്ലാവരും ഭയങ്കര വികാരമായിട്ട് കാണുന്നതാണ് ആനവണ്ടി. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിയുള്ള കലാപരിപാടികളോ അല്ലെങ്കിൽ അവർക്കുള്ള വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർ തീർച്ചയായിട്ടും KSRTCയുടെ പ്രൊമോഷൻ്റെയും KSRTCയുടെ നിലനിൽപ്പിനും വേണ്ടി വളരെയധികം ആഗ്രഹമുള്ളവരും അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ സജഷൻ തരുന്നവരുമാണ് ആനവണ്ടി പ്രേമികളെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ കഴിഞ്ഞ 3 മണിക്കൂർ നേരം ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ നമ്മളൊരു സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ പേരാണ് ആനവണ്ടി സദസ്സ് എന്ന് പറയുന്നത്. ശ്രീ മധുപാൽ അദ്ദേഹമാണ് അത് ചെയർ ചെയ്തത്. അതേപോലെ ബാക്കി ട്രാൻസ്പോർട്ടേഷൻ രംഗത്തെ പ്രമുഖരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആനവണ്ടി പ്രേമികളുടെ അവരുടെ എല്ലാ ചോദ്യങ്ങളും എങ്ങനെയാണ് ഈ KSRTC കൂടുതൽ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇങ്ങനെയുള്ള പല ക്രിയാത്മകമായ സജഷൻസും വന്നിരുന്നു. അപ്പോൾ അവരെ പൂർണ്ണമായിട്ടും അവരുടെ കാര്യങ്ങളെ ശ്രവിച്ചുകൊണ്ടാണ് KSRTC മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും പലപ്പോഴും വളരെയധികം പോസിറ്റീവായിട്ടുള്ളതും വളരെയധികം നെഗറ്റീവായിട്ടുള്ളതുപോലെ കമൻസ് ഈ ഭാഗങ്ങളിലെല്ലാം വരാറുണ്ട്. പക്ഷെ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ എല്ലാം തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ എക്സ്പോയും ഈ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈ എക്സ്പോയിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മന്ത്രിയുടെ ഒരു ടോയ് കാർ കളക്ഷൻ അല്ലെങ്കിൽ ടോയ് വാഹനങ്ങളുടെ കളക്ഷൻ കൂടി ഇവിടെയുണ്ട്.
ഇപ്പോൾ മന്ത്രിയും ഇത്തരം ഒരു താല്പര്യമുള്ള ആളായതുകൊണ്ട് തന്നെ ഇപ്പോൾ മന്ത്രി വന്നതിന് ശേഷമുള്ള ഇന്നോവേഷൻസ് ഭയങ്കര ഭയങ്കര കൂടുതലാണ്. മന്ത്രിയുടെ ഒരു ഇൻവോൾവ്മെന്റ് എത്തരത്തിലാണ് CMD കാണുന്നത്?
ശരിക്കും എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം അത് തൊട്ടുപിറകിലെല്ലാം നമുക്ക് കാണാം, അത് പല തരത്തിലുള്ള വാഹനങ്ങളും. അദ്ദേഹം ഒരു തികഞ്ഞ വാഹനപ്രേമിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. കൂടാതെ ഇതിൻ്റെ അടിസ്ഥാന ശാസ്ത്രം, ഈ വാഹനം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഓരോ വാഹനങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായ ധാരണയുള്ള ആളാണ്. പിന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റ് കൂടി, വാഹനം എങ്ങനെയാണ് ഇതിന് മൊത്തം ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ജസ്റ്റ് ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മതി, കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ തികഞ്ഞ സപ്പോർട്ടാണ് അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലപ്പോഴും നമുക്കറിയാം, ഇതേപോലെയുള്ള വലിയ സ്ഥാപനങ്ങളൊക്കെ നടത്തുമ്പോൾ പ്രതിസന്ധി ഇതിലെല്ലാം മാനേജ്മെൻറ്റ് തലത്തിലും പലതരത്തിലും വരാറുണ്ട്. അതിനെല്ലാം അദ്ദേഹത്തിൻ്റെ തികഞ്ഞ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ രീതിയിൽ ഇപ്പോൾ ഉള്ള KSRTCയുടെ ഈ ഒരു കളർഫുള്ളായിട്ടുള്ള മുഖവും അതേപോലെ ഈ എക്സ്പോ ഈ 3 ദിവസം വരുന്ന KSRTC തൊഴിലാളികളുടെ മൊത്തവും ആഘോഷ ദിവസങ്ങളെന്ന് തന്നെ പറയാം. എല്ലാവരും വളരെ ത്രിൽഡായിട്ടാണ് പലരും വന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വളരെ സന്തോഷം പലരും എന്നോട് പ്രകടിപ്പിക്കുന്നുണ്ട്.
മന്ത്രി പറഞ്ഞതുപോലെ തന്നെ KSRTC ഒരു മാറ്റത്തിന്റെ കാലത്തിൽ തന്നെയാണ് അല്ലേ?
വളരെയധികം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിലെടുത്തു പറയത്തക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ടെക്നോളജിയുടെ, ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ, ഡിജിറ്റൽ ടെക്നോളജിയുടെ അധിഷ്ഠിതമായ കാര്യങ്ങൾ. ബസ് നിരത്തിലിറക്കുന്നത് നവീന യാത്രാ സൗകര്യങ്ങളോടുകൂടി ഇത്രയും ഫീച്ചേഴ്സുള്ള ടെക്നോളജിയിൽ അധിഷ്ഠിതമായ ബസ്സുകൾ ഇറക്കുക എന്നുള്ളത് മാത്രമല്ല, പല പല കാര്യങ്ങൾ KSRTCയിൽ പർച്ചേസ് ആവട്ടെ, KSRTCയുടെ ഓപ്പറേഷൻ ആവട്ടെ, KSRTCയുടെ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ആവട്ടെ, KSRTCയുടെ കൊറിയർ സർവീസ് ആവട്ടെ, KSRTC പുതിയ തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റം ആവട്ടെ, ഇതെല്ലാം ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ അധിഷ്ഠിത സംവിധാനത്തിലോട്ട് മാറി. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇപ്പം മുതലും ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാവുന്നത് കൃത്യമായ ഡേറ്റ. പിന്നെ മാനേജ്മെൻറ്റിന് ഒരു കൃത്യമായ തീരുമാനമെടുക്കുന്നതിന് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് ഡേറ്റയാണ്. അത് പലപ്പോഴും സംഭവിക്കുന്നത് ആ ഡേറ്റ കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ പല ദിവസങ്ങളെടുക്കും. അപ്പോൾ നമ്മൾ ആ ദിവസം എടുക്കേണ്ടി വന്ന തീരുമാനം, ആ തീരുമാനം എന്താണെന്ന് തന്നെ മറന്നു പോകുന്ന അവസ്ഥയാണ്. ഇതങ്ങനെയല്ല, കൃത്യമായും റിയൽ ടൈമായിട്ട് എന്താണ് ഡേറ്റ, ഈ പർട്ടിക്കുലർ ഭാഗത്ത് എന്തൊക്കെയാണ് ബസ്സിൻ്റെ ആവശ്യകത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഇത് വെച്ചിട്ട് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഈ പല ശ്രേണിയിലുള്ള ബസ്സുകൾ ഇറക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇതുകൂടി വരുമ്പോൾ അത് വേറെ ഒരു തലത്തിലോട്ട് പോവുകയും നമ്മുടെ സ്വയം പര്യാപ്തത എന്നുള്ള ഗോളിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യും.
ജീവനക്കാർ ഒരേപോലെ സന്തോഷത്തിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അവരുടെ ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരോടും ചോദിച്ചു നോക്കുക, ഓരോരുത്തരോടും നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കുക, അവരുടെ സന്തോഷം അതിൽ നിന്ന് വ്യക്തമാണ്. കാരണമെന്ന് പറഞ്ഞാൽ KSRTCക്ക് ഈ ഒരു എക്സ്പോ അല്ലെങ്കിൽ ഈ ഒരു സംവിധാനങ്ങൾ വഴി കിട്ടുന്ന ഒരു ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അത് നമ്മൾ ഫലപ്രദമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വരുമാനം തീർച്ചയായിട്ടും ഉണ്ടാക്കും. ഇത് കാരണം വേറെ KSRTCക്ക് വേറെ ഒരു ചെലവുമില്ലാതെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇതിൻ്റെ ഒരു ഇമേജ് ബിൽറ്റപ്പ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ അത്ഭുതങ്ങൾ KSRTCയിൽ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Thank you sir.
Subscribe to One India and never miss an update.